ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും green media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. നക്ഷത്ര ജ്യോതിഷവുമായി ബന്ധപ്പെട്ട് ഓരോ നക്ഷത്രങ്ങളുടെയും അവരുടെ ജനന സമയവും അതുപോലെ തന്നെ അവരുടെ രാശിയും ഒക്കെ നോക്കിയാണ് ഓരോ നക്ഷത്രങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇത് പൊതുവായ കാര്യങ്ങളാണ് നക്ഷത്രത്തിന്റെ പറയുന്നത്. അപ്പോൾ വിശദമായ വിവരങ്ങൾ അറിയണമെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഓരോ നക്ഷത്രത്തിന്റെയും പ്രത്യേകമായ കാര്യങ്ങൾ അറിയുവാൻ കഴിയൂ. അപ്പോൾ ഇന്ന് പറയുവാൻ പോകുന്നത് പൊതുവായ നക്ഷത്രത്തിന്റെ കാര്യമാണ്. അതും വിശാഖം നക്ഷത്രത്തിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. വിശാഖ നക്ഷത്രത്തിന് ഇനി അങ്ങോട്ട് ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ ചിങ്ങമാസത്തിലുണ്ടാകാൻ പോകുന്ന നല്ല ഒരു സമയത്തെക്കുറിച്ചാണ് പറയുന്നത്. ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും വിശാഖ നക്ഷത്രത്തിന് കുറച്ചു നല്ല നല്ല കാര്യങ്ങളൊക്കെ അപ്രതീക്ഷിതമായി ഉണ്ടാകാൻ പോകുന്നു. സന്തോഷമുള്ള ജീവിതം നയിക്കുവാൻ അവസരമുണ്ടാകും. വിദ്യാർത്ഥികൾക്കും ശാസ്ത്രജ്ഞർക്കുമൊക്കെ ഗവേഷകർക്കുമൊക്കെ അനുകൂല അവസരങ്ങളാണ് വന്നു ചേരുന്നത്. അംഗീകാരവും ബഹുമതിയും വന്നു ചേരും. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ കൂടുതൽ വലിയ രീതിയിലേക്ക് മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. അതുപോലെ തന്നെ വീട് വാങ്ങുവാൻ ആഗ്രഹിച്ചു വരുന്നവർക്ക് അതൊക്കെ നടക്കുന്ന സമയമാണ്. ഗുരു കാരണവന്മാരുടെ വാക്കുകൾ അനുസരിക്കുന്നതിനാൽ സർവകാര്യ വിജയത്തിലുപരി ആത്മാഭിമാനമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. കടം കൊടുത്ത സംഖ്യയൊക്കെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്ന ഒരു സമയമാണ്. മറ്റുള്ളവരുടെ ഉയർച്ചയിൽ അഭിനന്ദിക്കുന്നത് വഴി ആത്മാഭിമാനം ഉണ്ടാകുകയും അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണിപ്പോൾ. വാഹനം മാറ്റി വാങ്ങുവാനും പുതിയ ഭരണ സംവിധാനം പ്രയോജനകരമായ വിധത്തിൽ അനുഭവത്തിൽ വന്നു ചേരുവാനും ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുവാനും അതുപോലെ വിവാഹം കഴിക്കാതിരുന്നവർക്ക് അതിനുള്ള നല്ലൊരു സമയം കൂടിയാണ്. സ്ത്രീയായാലും പുരുഷനായാലും അവർക്ക് ഒരു വിശാഖ നക്ഷത്രത്തിന്റെ എല്ലാ ആഗ്രഹങ്ങളും അതുപോലെ തന്നെ സഫലമാക്കാൻ പറ്റിയ ഒരു സമയമാണ്. ഉപഭോക്താവിന്റെ ആവശ്യം പരിഗണിച്ചു ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം കൂട്ടുന്ന ഒരു കച്ചവടക്കാരനാണെങ്കിൽ അതിലും മെച്ചമുണ്ടാകും. തൊഴിൽ മേഖലകളിൽ പുരോഗതിയും ഐശ്വര്യവുമൊക്കെ അനുഭവപ്പെടുന്ന സമയമാണ്. വിവേചന ബുദ്ധിയും അനുഭവജ്ഞാനവും പൊതുജനാവശ്യവും പുതിയ തൊഴിൽ മേഖലകളിലേക്ക് കടക്കുവാനുള്ള അവസരവും ആശയങ്ങളൊക്കെ ഉണ്ടാവുകയും അതുപോലെ വിദേശയാത്രയ്ക്ക് പുറപ്പെടുകയും ചെയ്യുന്ന സമയമാണ്. പ്രായത്തിലുപരി പക്വതയോടുകൂടി സമീപനം ഉണ്ടാവുന്ന ഈ വിശാഖ നക്ഷത്രക്കാർക്ക് പല സൽകീർത്തിയും സജ്ജന ബഹുമാന്യതയൊക്കെ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ ചിങ്ങമാസത്തിലേക്ക് പോകുമ്പോൾ ഈ നല്ലൊരു സമയമാണ്. ബന്ധുവിന്റെ അകാല വിയോഗം, ഗതകാല സ്മരണകളൊക്കെ ഉള്ളതൊക്കെ അവരിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. എങ്കിലും പരമപ്രധാനമായ കാര്യങ്ങൾ തനതായ അർത്ഥമൂല്യങ്ങളോടുകൂടി ചെയ്തു തീർക്കുന്നതിനാൽ ആശ്വാസവും ആത്മവിശ്വാസവുമൊക്കെ ഉണ്ടാകും. കുടുംബത്തിൽ നല്ല നല്ല കാര്യങ്ങൾ, മംഗളകർമ്മങ്ങൾ നടക്കും. അതുപോലെ തന്നെ മാതാപിതാക്കൾക്ക്, ഒരു സ്ഥാനീയർ അവർക്ക് ഒക്കെ നല്ല ഒരു സമയങ്ങളൊക്കെ വന്നു ചേരുകയും പിതാവിന്റെ ആരോഗ്യ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധയൊക്കെ ചെലുത്തുന്ന സമയമാണ്. സഹോദരങ്ങളുമായും സുഹൃത്തുക്കളുമായും ഒക്കെ നല്ല സന്തോഷത്തിലിരിക്കും. പക്ഷെ മനോവിഷമുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ കുറച്ച് നാളത്തേക്ക് മാറിക്കിട്ടുമെന്നുള്ളതാണ്. പുനഃപരീക്ഷയിൽ വിജയ ശതമാനം കുട്ടികൾക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. വിദേശത്ത് ഉപരിപഠനത്തിനും പ്രവേശനം ലഭിക്കും. നിഷ്ഠകൾ പാലിക്കുന്നത് വഴി രക്ഷിതാക്കളിൽ നിന്നും അനുമോദനങ്ങളൊക്കെ കുട്ടികൾക്ക് വന്നു ചേരുന്ന സമയമാണ്. വിശാഖം നക്ഷത്രത്തിൽ പിറന്നവർക്ക് ജോലി സാധ്യതയും അതുവഴി നല്ല രീതിയിലുള്ള ഒരു അധികാര സ്ഥാനം ലഭിക്കുന്നതിനും പറ്റിയൊരു സമയം കൂടിയാണ്. പുതിയ ആശയങ്ങൾ അവലംബിക്കുന്ന ചില കാര്യങ്ങളിലൊക്കെ ഏർപ്പെടും. സിനിമ, സീരിയൽ തുടങ്ങി പത്രമാധ്യമ പ്രവർത്തന രംഗത്ത് ജോലി ചെയ്യുന്നവർക്കും ഏറ്റവും നല്ല അവസരങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. ദേഹസംരക്ഷണത്തിന്റെ ഭാഗമായി ഭക്ഷണ ക്രമീകരണത്തിൽ ശ്രദ്ധയൊക്കെ കേന്ദ്രീകരിക്കണം. അനന്തര അവകാശികൾക്ക് പൂർവിക സ്വത്ത് ഭാഗം വെച്ച് തരാൻ തയ്യാറാകാൻ നിൽക്കുന്നവർക്കും ഏറ്റവും നല്ല ഒരു സമയമാണ്. സമർപ്പിക്കുന്ന പദ്ധതികൾക്ക് അംഗീകാരം ലഭിക്കും. കൂട്ടുകെട്ടുകളിൽ നിന്നും മക്കളെ രക്ഷിക്കുവാൻ സാധിക്കും. വർഷങ്ങളായി നിലനിന്നിരുന്ന തൊഴിൽപരമായ അനിശ്ചിതമൊക്കെ മാറി വരും. ശാശ്വത പരിഹാരമുണ്ടാകും. അതുപോലെ തന്നെ വ്യവഹാര വിജയത്താൽ അർഹമായ പൂർവിക സ്വത്ത് ലഭിക്കുകയും അതുപോലെ സാമ്പത്തിക നേട്ടങ്ങളും കുടുംബ സൗഭാഗ്യങ്ങളും കുട്ടികളും ഭാര്യയുമൊക്കെ ആയിട്ട് നല്ല രീതിയിൽ പല സ്ഥലങ്ങളിലും പോകുവാനും ക്ഷേത്ര ദർശനങ്ങൾ നടത്തുവാനുമുള്ളൊക്കെ അവസരങ്ങളാണ്. കുറച്ച് അഹംഭാവമൊക്കെ ഉണ്ടായിരുന്നവരായിരിക്കും പല വിശാഖ നക്ഷത്രക്കാർ എന്നറിയാം. അതുപോലെ യുക്തിയുക്തവും സത്യസന്ധവുമായ സമീപനം മൂലം അതൊക്കെ മാറ്റിയെടുക്കാം. എതിർപ്പുകളെ അതിജീവിക്കുവാൻ അത് ഉപകരിക്കും. സകല ജീവജാലങ്ങൾക്കും സൗഖ്യം ഭവിക്കട്ടെ എന്ന ആശയത്തോടുകൂടി പ്രവർത്തന ശൈലി മൂലം ആദരിക്കപ്പെടുന്നവരാണ് വിശാഖ നക്ഷത്രക്കാർ. അതുകൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അവർക്ക് ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ ഈ ചിങ്ങമാസത്തിലേക്കൊക്കെ പോകുമ്പോൾ നല്ല രീതിയിലുള്ള ഒരു ജീവിത ഉയർച്ചയും നേട്ടങ്ങളുമൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ ചില മത്സരങ്ങളൊക്കെ ഒഴിവാക്കി നിൽക്കുന്നതാണ് ഇപ്പോൾ നല്ലത്. ആ സമയമൊക്കെ നിങ്ങൾക്ക് മാറി വരും. അനുരഞ്ജനം സാധ്യമാക്കുന്ന സമയമാണ്. സമാന ചിന്താഗതിയിലുള്ളവരുമായി സംസർഗത്തിൽ ഏർപ്പെടുവാൻ അവസരമുണ്ടാകും. അസാധ്യമെന്ന് തോന്നുന്ന പലതും നിഷ്പ്രയാസം സാധിക്കും. നഴ്സിംഗ് ജോലികൾ അല്ലെങ്കിൽ ഡോക്ടർ, മറ്റുള്ള ശാസ്ത്രപരമായ കാര്യങ്ങളിലൊക്കെ തൊഴിൽ ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ല സമയമാണ്. പ്രവൃത്തിയിലുള്ള നിഷ്കർഷയും ലക്ഷ്യബോധവും പുതിയ അവസരങ്ങൾക്ക് വഴിയൊരുക്കും. എല്ലാവരോടും ആവശ്യമായ രീതിയിലുള്ള പ്രവർത്തന ശൈലിയിൽ പറഞ്ഞ് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു സമയം കൂടിയാണ്. വിജ്ഞാനികളുടെ വചനങ്ങൾ പലപ്പോഴും നിർണായക തീരുമാനങ്ങൾ ഉൾക്കൊള്ളുവാൻ സഹായകമാകും. അതും കേട്ട് വേണം മുന്നോട്ട് പോകാൻ. ജീവിതഘട്ടങ്ങൾ അതിജീവിക്കാനുള്ള ആത്മധൈര്യവും ആർജവുമൊക്കെ ഉണ്ടാകുന്ന സമയമാണ് വിശാഖ നക്ഷത്രക്കാർക്ക്. ആത്മവിശ്വാസത്തോടുകൂടി പുതിയ പദ്ധതികൾ ഏറ്റെടുത്ത് പ്രവർത്തനത്തിൽ കൊണ്ടുവരാനും സാധിക്കും. ഒട്ടേറെ കാര്യങ്ങൾ നിഷ്കർഷയോടുകൂടി ചെയ്തു തീർക്കും. ഉത്സാഹവും ഉന്മേഷവും കാര്യ നിർവഹണ ശക്തിയുമൊക്കെ കൂടുന്ന ഒരു സമയമാണ് ഈ വിശാഖ നക്ഷത്രക്കാർക്ക്. ഇനി അങ്ങോട്ട് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. സമയോചിതമായ ഇടപെടലുകൾ മൂലം നല്ല വിജയങ്ങൾ ഉണ്ടാകും. അതുപോലെ വിവാഹിതരായിരുന്നവർക്ക് നല്ല രീതിയിലുള്ള അവരുടെ ബന്ധത്തിലൊക്കെ നല്ല ഒരു ദൃഢമായ സമയമാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ അർഹമായ പൂർവിക സ്വത്ത് രേഖാപരമായി ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. പ്രായാധിക്യമുള്ളവരുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുക്കാനുള്ള അവസരമൊക്കെ നിങ്ങൾക്കുണ്ടാകും. ഈശ്വരൻ അർപ്പിച്ച് ജീവിതം മുന്നോട്ട് പോയാൽ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ മൂലം നിങ്ങൾക്ക് നല്ല ഒരു ലക്ഷ്യപ്രാപ്തി കൈവരിക്കാൻ സാധിക്കും. സാമ്പത്തിക നേട്ടങ്ങൾ, അതുപോലെ വാഹനം വാങ്ങൽ, വീട് വെക്കൽ, മക്കളുടെ ജോലി, നിങ്ങളുടെ ജോലിയിലുള്ള ഉദ്യോഗ കയറ്റം, അതുപോലെ അസാധാരണ വ്യക്തിത്വമുള്ളവരുമായി സൗഹൃദ ബന്ധത്തിൽ ഏർപ്പെടുവാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നുണ്ട്. പൂർവിക തറവാട്ടിൽ താമസിക്കാൻ അവസരമുണ്ടാകും. വിശേഷപ്പെട്ട ദേവാലയങ്ങളൊക്കെ ദർശനം നടത്താനുള്ള സമയമാണ്, അതും സാധ്യമാകും. പല വഴിപാടുകളും നേർന്നു കിടപ്പുള്ളതൊക്കെ ചെയ്തു തീർക്കാൻ പറ്റിയൊരു സമയം കൂടിയാണ് വിശാഖ നക്ഷത്രക്കാർക്ക് ഈ സമയം. വിശിഷ്ട വസ്തുക്കൾ സമ്മാനമായി ലഭിക്കുമെന്ന് പറഞ്ഞ പോലെ പണമാകാം, സ്വർണമാകാം, അതുപോലെ വില കൂടിയ പല വസ്തുക്കളുമാകാം. ഈശ്വര പ്രാർത്ഥനകളും വിദഗ്ധ ചികിത്സകളാലും ഈ സന്താനമുണ്ടാകാതിരുന്നവർക്ക് അതുണ്ടാകാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അവിസ്മരണീയമായ ചില മുഹൂർത്തങ്ങളൊക്കെ അവർക്ക് വന്നു ചേരും ജീവിതത്തിൽ. അതുപോലെ തന്നെ രാഷ്ട്രീയത്തിലൊക്കെ തിളങ്ങി നിൽക്കുന്നവർക്കും ഏറ്റവും പറ്റിയ സമയമാണ്. ഏറ്റെടുത്ത കരാർ ജോലികൾ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അത് നിശ്ചിത സമയത്തിനുള്ളിൽ ചെയ്തു തീർക്കാനുള്ള അവസരമൊക്കെ വരുന്നുണ്ട്. ഭരണ സംവിധാനത്തിലൊക്കെ ഏർപ്പെടുത്തിയിരിക്കുന്നവർക്കും അത് നല്ലതാണ്. അതുപോലെ തന്നെ ചെറു കച്ചവടക്കാർ, വലിയ കച്ചവടക്കാർ തുടങ്ങി കൃഷിയുമായി ബന്ധപ്പെട്ട ആൾക്കാർ, സിനിമ, സീരിയൽ, മറ്റു മാധ്യമ മേഖലകൾ തുടങ്ങിയവർക്കും നല്ല സമയമാണെന്ന് പറഞ്ഞതുപോലെ കുട്ടികൾക്ക് പലർക്കും നല്ല പഠന വിജയവുമായി ബന്ധപ്പെട്ട് ഉപരിപഠനത്തിൽ പോകാനുള്ള അവസരം ലഭിക്കും. വിദേശത്ത് പോവുക വഴി നല്ല ജോലി സാധ്യതകളുമൊക്കെ ലഭിക്കുന്ന അവസരങ്ങളുമൊക്കെ ഉണ്ടാകും. വിദേശത്ത് നിന്നും വന്ന് തിരിച്ചു പോകാൻ കഴിയാതെ ഇരുന്നവർക്ക് വീണ്ടും തിരിച്ചു പോകാനുള്ള പുതിയ വിസയും മറ്റും ലഭിക്കുന്ന ഒരു സമയമാണ്. വിവാഹം കഴിക്കാതിരുന്ന പ്രായമേറെ ആയവർക്കൊക്കെ ഇപ്പോൾ അതിനുള്ളൊരവസരമാണ്. സ്ത്രീയായാലും പുരുഷനായാലും ജീവിതത്തിൽ നല്ല മെച്ചപ്പെട്ട സമയമാണ് വിശാഖ നക്ഷത്രക്കാർക്ക്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ ചിങ്ങമാസം അടുപ്പിച്ച് വന്നു ചേരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഗുണദോഷ സമ്മിശ്രമായ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് നടക്കുന്നത്. എങ്കിൽ തന്നെ ഓരോരുത്തരെയും നാളിൻ്റെയും അവരുടെ ജന്മരാശിയുടെയും ജനന സമയത്തിൻ്റെയൊക്കെ ബന്ധപ്പെട്ട് പല മാറ്റങ്ങളും ഉണ്ടാകാം. പൊതുവായ കാര്യങ്ങൾ പറയുമ്പോൾ ഇങ്ങനെയാണ് എല്ലാം പറയാൻ കഴിയുക. എന്തൊക്കെയാലും ഈ വിശാഖ നക്ഷത്രക്കാരുടെ സമയം തെളിഞ്ഞു വരുന്നു എന്നുള്ളതാണ്. അവർ അതിനനുസരിച്ച് നല്ല ദൈവിക ഇച്ഛയോടുകൂടി ക്ഷേത്ര ദർശനങ്ങളുമൊക്കെ നടത്തി മുന്നോട്ട് പോകണം. പൂജകളും കർമ്മങ്ങളും പൂർവികർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളുമൊക്കെ ചെയ്തു തീർക്കണം എന്നുള്ളതാണ്. ദോഷങ്ങളൊക്കെ മാറ്റി എടുത്തു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഉന്നത വിജയം അല്ലെങ്കിൽ ഉന്നത ജീവിത നിലവാരത്തിലേക്ക്, സാമ്പത്തിക നേട്ടത്തിലേക്ക്, നല്ലൊരു കുടുംബ ജീവിതത്തിലേക്കും വലിയ ഒരു മഹത് വ്യക്തിത്വത്തിലേക്കുമൊക്കെ പോകാൻ പറ്റിയ സമയമാണ് വിശാഖ നക്ഷത്രക്കാർക്ക്. ഇതൊക്കെയാണ് വിശാഖ നക്ഷത്രക്കാരെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇത്രയും നേരം ഈ ജ്യോതിഷ പങ്ക്തി കേട്ടിരുന്ന എല്ലാവർക്കും നല്ല നമസ്കാരം. ഇനിയും അടുത്തൊരു ജ്യോതിഷ പങ്ക്തിയുമായി വീണ്ടും എത്താം. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.